ഒരു മാസം കഴിയുമ്പം എനിക്കൊരു കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. നമുക്ക് പൈസയാണല്ലോ എല്ലാവർക്കും ആവശ്യം.
അതെ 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 അതെ.
പക്ഷെ ഞാൻ വിശ്വസിക്കുവാണ് എനിക്ക് ഒരു മാസം ഇന്ന ഒരു മാസം കഴിഞ്ഞിട്ട് ഇത്രാം തീയതി എനിക്ക് പൈസ കിട്ടും എന്ന് വിശ്വസിച്ച് ഞാൻ സ്ഥിരമായി ആ ഒരു കാര്യം അഫർമേഷൻ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും.
അഫർമേഷൻ. 7 ദിവസം കൊണ്ട് ആഗ്രഹ സാഫല്യം. അതായത് പലയിടത്തും കേട്ടിട്ടുണ്ട്, ഈ ഒരു മന്ത്രം എഴുതൂ, ഈ ഒരു ജപം ജപിക്കൂ, ഈ ഒരു മന്ത്രം ജപിക്കൂ, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആഗ്രഹ സാഫല്യം.
അതെ അതെ അതെ
അപ്പോൾ റീസെൻ്റ്ലി കേട്ടത്, ഇപ്പോൾ എലിസബത്തോട് സംസാരിക്കുമ്പോൾ എലിസബത്തും പറഞ്ഞത് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു മന്ത്രം എഴുതൂ, 7 ദിവസം കൊണ്ട് കാര്യം സാധിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ, സാധിക്കും
എലിസബത്ത് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും.
ആ
അതായത് ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്.
അതെ അതെ.
എന്നാൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ഫലം കിട്ടും. അതായത് നമ്മൾ പ്രാർത്ഥിച്ച എന്ത് കാര്യമാണോ അതിന് റിസൾട്ട് ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സമ്പത്കരി ദേവീനെയാണ്.
ആ സമ്പത്കരി ദേവി, ആ മഹാലക്ഷ്മി, ആ ആ സമ്പത്കരി.
ദേവി അതായത് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയുടെ വേറെ ഒരു പേരാണ് സമ്പത്കരി ദേവി.
ലളിതാ സഹസ്രനാമത്തിൽ അത് പറയുന്നുണ്ട്. ആ
അതെ അതെ. അപ്പോൾ ദേവീനെയാണ്, ദേവി മന്ത്രമാണ് നമ്മൾ ആ ഒരൊറ്റ വരി മന്ത്രമാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്.
ആ ആ ആ ആ മുൻപ്.
ഉറങ്ങുന്നതിന് മുമ്പ് വ്യാഴാഴ്ച ദിവസം വേണം അത് ചെയ്യാൻ. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച നിറത്തിലുള്ള പേപ്പറിൽ വേണം എഴുതാൻ. അത് നമുക്ക് ഈ ബുക്സൊക്കെ കിട്ടുന്ന സ്റ്റോറുകളിൽ നമുക്ക് കിട്ടും.
ആ അതെ അതെ, ക്രാഫ്റ്റ് പേപ്പർ. ആ
അതിൽ നമ്മൾ എഴുതി
ആ
മടക്കി മടക്കി നമ്മുടെ നാമ ഒക്കെ ഉള്ള ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നാരായണീയമൊക്കെ പോലെയുള്ള അങ്ങനത്തെ ബുക്കിൽ മടക്കി പ്രാർത്ഥനയോടുകൂടി, അതായത് നമ്മുടെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് ഈ ബുക്കിൽ ഇപ്പം നാരായണീയമോ അല്ലെങ്കിൽ ഭഗവത്ഗീതയോ അങ്ങനെയൊക്കെയുള്ള ബുക്കുകളിൽ നമ്മൾ മടക്കി വെക്കണം.
ആ അതെ, നാമജപ ബുക്ക്. ആ ആ ആ
അതിനുശേഷം 7 ദിവസത്തിന് മുമ്പ് ഇത് തുറന്നു നോക്കാൻ പാടില്ല. അത് അങ്ങനെ തന്നെ ഇരിക്കണം. നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫലസിദ്ധി ഉണ്ടാകും. നമ്മൾ പ്രാർത്ഥിച്ച കാര്യത്തിന് ഫലസിദ്ധി ഉണ്ടാകും. ആ ഫലസിദ്ധിക്ക് ശേഷം നമ്മൾ ഈ പേപ്പർ എടുത്ത് ഒന്നെങ്കിൽ പുഴയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ, അതായത് നമ്മൾ അധികം ആളുകളൊന്നും ചവിട്ടാത്ത രീതിയിലുള്ള വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ നിക്ഷേപിക്കണം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആഗ്രഹ സാധീകരണത്തിന് വേണ്ടി നമ്മൾ എന്താണോ എഴുതുന്നത് അത് എഴുതിയതിന് ശേഷം ഈ പറയുന്ന പച്ച പേപ്പറിൽ അല്ലേ എഴുതിയിട്ട് ഈ പറയുന്ന നാരായണീയമോ അല്ലെങ്കിൽ നാമജപ ബുക്കിനകത്ത് മടക്കി വയ്ക്കുക.
അതെ അതെ അതെ,
7 ദിവസം തുറന്നു നോക്കാൻ പാടില്ല അല്ലേ?
പാടില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
അതായത് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിലിരുന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതൊക്കെ ഈ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ എലിസബത്ത്, ഞാനിതുപോലെ തന്നെ എൻ്റെ വേറൊരു വെസറ്റാലിറ്റി, വേറൊരു രീതിയിലുള്ള സോഴ്സ് ഓഫ് എനർജി, ഇതെല്ലാം ഒരു സോഴ്സ് ഓഫ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ, തീർച്ചയായും
അപ്പോൾ നമ്മളിപ്പോൾ എലിസബത്ത് പറഞ്ഞ പോലെ ഇതിനോടൊപ്പം പാരലി നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അപ്പോൾ നമ്മുടെ എനർജി സോഴ്സ് കൂടും, നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റിവിറ്റി കൂടും എന്നുള്ളതാണ്.
അതെ അതെ.
ഈ മഹാലക്ഷ്മി മന്ത്രം, ഈ മഹാലാവണ്യ ശേവതി, ഇതൊക്കെ വെളുപ്പിന് 4 മണിക്കോ 5 മണിക്കോ എഴുതി കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിക്കും ഇത് വളരെ റിസൾട്ട്ഫുള്ളാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ ക്യാപ്ഷൻ കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും മന്ത്രമാണോ.
അതെ അതെ.
മഹാലക്ഷ്മി ഭയങ്കര പവർഫുള്ളാണ്.
അതെ അതെ, തീർച്ചയായും.
നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന, ആദ്യം കേൾക്കാൻ പാടാണെങ്കിലും വിളിക്കേണ്ട രീതി വിളിച്ചാൽ മഹാലക്ഷ്മി വിളി കേൾക്കുമെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്.
അതെ.
ആ മന്ത്രം എന്താണെന്നൊന്ന് പറയാമോ?
വാമശ്രീ സമ്പത്കരി ദേവിയെ നമോ നമഃ.
വാമശ്രീ സമ്പത്കരീ ദേവിയേ നമോ നമഃ അല്ലേ?
സമ്പത്കരി ദേവിയെ നമോ നമഃ.
ആ ആ ആ ആ ആ
അതാണ് ആ മന്ത്രം. അതാണ് നമ്മൾ ആ പേപ്പറിൽ എഴുതേണ്ടത്.
ആ ആ. ഇത് എഴുതിയതിന് ശേഷം ഈ പറയുന്നത് പോലെ ഈ പ്രൊസീജിയർ ഫോളോ ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ എലിസബത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്, അതിൻ്റെ ഫലം ഉണ്ടായിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല, എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഓടിപ്പിടിച്ചായിരിക്കും ചെയ്യുക.
അതെ അതെ,
സാധാരണപ്പെട്ട കാറ്റഗറിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാനും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പ്രത്യേക ഒരു ഓറ ഉണ്ടാവും. ഇപ്പം എലിസബത്തിനെ നോക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഓറയുണ്ട് ഫേസിൽ, ഒരു പോസിറ്റീവ് ഓറ ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈവൻ അടുത്ത് നിൽക്കുമ്പോൾ സമയത്ത് തന്നെ ഒരു എൻലൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്യും. ഇപ്പം നമ്മൾ ഈ പറയുന്ന ഗുരുജിയുടെയോ അല്ലെങ്കിൽ ഗുരുദേവിൻ്റെയോ അല്ലെങ്കിൽ സദ്ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫീല് ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാരിലുണ്ട്.
അതെ അതെ.
ഞാൻ എലിസബത്തുമായിട്ട് ആദ്യം സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെ പോസിറ്റീവ് ഓറ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ചിലപ്പോൾ ചോദിക്കും അതെങ്ങനെ കിട്ടുമെന്ന് ചോദിക്കും. അതൊരു എക്സ്പീരിയൻസ് ആണ്, അത് ചിലപ്പം പുറമെ പറയാൻ പറ്റില്ല.
അതെ അതെ
നമുക്ക് ഒരാളോട് നിൽക്കുമ്പോൾ സമയത്ത് കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് ഓറ, അത് അദ്ദേഹത്തിൻ്റെ മനസ്സ് മൊത്തം പോസിറ്റീവായിരിക്കും. ബ്രെയിനിലേക്ക് പോകുന്ന ഇൻഡിക്കേഷൻസും ആ പറയുന്ന ഫ്രീക്വൻസി എല്ലാം പോസിറ്റീവായിരിക്കും.
അതെ.
അപ്പോൾ ഇത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ടാണോ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്?
അതിനെപ്പറ്റി പറഞ്ഞാൽ നമ്മൾ എന്ത് റിച്വൽ ആണെങ്കിലും, എന്ത് റിച്വൽ, അത് ഏത് റിലീജിയൻ ആയിക്കോട്ടെ, എന്ത് റിച്വൽ ചെയ്താലും, ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ 108 തവണയോ അല്ല 1008 തവണയോ നമ്മൾ മന്ത്രജപങ്ങളുണ്ട്.
ആ അതെ
അപ്പോൾ ഈ ശരിക്കും നമ്മുടെ ഭാരതത്തിലാണ് ഇതിൻ്റെയൊക്കെ ബേസ്.
അതെ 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 അതെ
നമ്മൾ അതിനെപ്പറ്റി തെരഞ്ഞു പിടിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും പോയിട്ടുള്ള കാര്യങ്ങൾ.
അതെ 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 അതെ. പൈതൃക പാരമ്പര്യമുള്ള ഭാരതത്തിൽ മന്ത്രസിദ്ധിക്ക് സാധ്യതയും അറിവും ഫലവും കൂടുതലെന്നാണ് പറയുന്നത്.
അതെ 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 അതെ, തീർച്ചയായും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മഹർഷിമാരാണ് ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
അവരുടെ എക്സ്പീരിയൻസ് ആണ് നമ്മളിലേക്ക് പകർന്നു തരാനായിട്ട് ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ 1008 തവണ അല്ലെങ്കിൽ 108 തവണ നമ്മളൊരു ജപം, അത് എന്തുമായിക്കോട്ടെ. ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഒരു മാസം കഴിയുമ്പം എനിക്കൊരു കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. നമുക്ക് പൈസയാണല്ലോ എല്ലാവർക്കും ആവശ്യം.
ആ അതെ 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 അതെ
അപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അതൊരു വലിയ എമൗണ്ടാണ്, ഇപ്പോൾ ലൈക്ക് ഒരു 1 crore.
അതെ. ആ ആ
അപ്പോൾ എനിക്ക് വേറെ ഒരു സോഴ്സും ഇല്ല, ലൈക്ക് എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഒരു സോഴ്സും ഇല്ല, ഞാൻ ഫുള്ളി ബ്ലാങ്കാണ്.
ആ ആ ആ.
പക്ഷെ ഞാൻ വിശ്വസിക്കുവാണ് എനിക്ക് ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ട് ഇത്രാം തീയതി എനിക്ക് പൈസ കിട്ടും എന്ന് വിശ്വസിച്ച് ഞാൻ സ്ഥിരമായി ആ ഒരു കാര്യം അഫർമേഷൻ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും.
അഫർമേഷൻ. ആ. ഉം, ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സോഴ്സസ് തുറന്നു വരും, ഓപ്പൺ ആവും.
അതെ അതെ അതെ. It's law of attraction.
അതെ അതെ.
അതെ.
അപ്പോൾ ഒരു നമ്മുടെ ഐതിഹ്യമാലയിലോ അങ്ങനെ എന്തോ ഒരു ബുക്കിലുള്ളൊരു കഥയാണ്, ഐതിഹ്യമാണ്. അതിന് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഞാനൊരു കഥ പറയാം. അതായത് സ്വർഗത്തിലൊരു മരമുണ്ട്, കൽപ്പതരു എന്നാണ് ആ മരത്തിൻ്റെ പേര്.
ആ. കൽപ്പതരു.
കൽപ്പതരു കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ ആ കഥ.
ആ ആ. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ.
അപ്പോൾ ഈ മരം എന്ന് പറഞ്ഞൊരു പ്രത്യേകതയുള്ള മരമാണ്. നമ്മൾ ആ മരത്തിൻ്റെ ചോട്ടിൽ പോയി നിന്ന് എന്താഗ്രഹിച്ചാലും അത് അപ്പം സാധിക്കും.
സ്വർഗത്തിൽ മാത്രമേ ഉള്ളോ?
സ്വർഗത്തിൽ മാത്രമേ ഉള്ളൂ.
ആ ശരി. ആ ആ, ശരി ശരി.
ഞാൻ സ്വർഗത്തിൽ മാത്രമല്ല, നമുക്ക് ഭൂമിയിലും വേണമെങ്കിൽ ആക്കാം. ഞാൻ അതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ശരി.
അതായത് അപ്പോൾ ഒരു യാത്രക്കാരൻ, ഒരു വഴിയാത്രക്കാരൻ നടന്ന് തളർന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുക. നമ്മൾ നല്ല ക്ഷീണിതനാണ്. അപ്പോൾ ആൾക്ക് വിശപ്പുണ്ട്. അപ്പോൾ ആൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഓ ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല, എനിക്ക് വിശക്കണുണ്ടല്ലോ, ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഇയാൾ ചിന്തിച്ച ആ നിമിഷം അയാളുടെ മുന്നിൽ ഭക്ഷണം പ്രത്യക്ഷപ്പെടും.
ഭക്ഷണം.
ആളത് വളരെ വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ആർത്തിയോടുകൂടി കഴിച്ച് കഴിയുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നല്ലോ ഉറക്കം വന്നു. ഉറക്കം വന്ന് കഴിഞ്ഞപ്പോൾ ആൾ പറയുന്നു, ആളിങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്ക് ക്ഷീണം തോന്നുന്നുണ്ടല്ലോ, ഒരു കട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ ഉറങ്ങാമായിരുന്നു. അപ്പോൾ അയാളത് ചിന്തിച്ച ഉടനെ ഒരു കട്ടിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് അയാൾ ചിന്തിക്കുന്നത്, കട്ടിലും വന്നു ഫുഡും വന്നു, ഇവിടെ അങ്ങ് ആരെയും കാണുന്നുമില്ല, മനുഷ്യരെ ഒന്നും കാണുന്നില്ല, ഇതിനി ഭൂതങ്ങളായിരിക്കുമോ ഇതിൻ്റെ പിന്നിൽ എന്നാൾ ചിന്തിച്ച അതേ നിമിഷം അവിടെ കുറേ ഭൂതങ്ങൾ പ്രത്യക്ഷമായി. അപ്പം ഭൂതങ്ങളെ കാണുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ പേടിക്കും. പേടിച്ചു കഴിഞ്ഞപ്പോൾ ആൾ മനസ്സിൽ ചിന്തിച്ചു, അയ്യോ ഇവരിനി എന്നെ കൊന്നുകളയുവോ, ഭൂതങ്ങളല്ലേ. ചിന്തിച്ച അതേ നിമിഷം ആ മനുഷ്യനെ ഭൂതങ്ങൾ കൊന്നുകളഞ്ഞു. അത് സംഭവം കാര്യം എന്താണെന്ന് പ്രദീപ്ജിക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
മനസ്സിലായി. അതെ അതെ അതെ.
അതായത് എന്തും, അതായത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഈച്ച് ആൻഡ് എവറിത്തിങ് അതെല്ലാം നമ്മുടെ മനസ്സാണ്.
ആ ശരിയാ ശരിയാ.
ഇത് ക്വാണ്ടം ഫിസിക്സ് എന്നൊക്കെ നമുക്ക് പറയാം എന്നെങ്കിലും ശരിക്കും അത് തന്നെയാണ്.
അതെ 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 അതെ
അതിനെപ്പറ്റി നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ നാച്ചുറലി നമുക്കൊരു എനർജി വരും.
അതെ അതെ
അതാണ് പ്രദീപ്ജി മുമ്പ് പറഞ്ഞ ആ ഓറ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ. എന്തായാലും ഈ പറയുന്ന ഇൻഫർമേഷൻ വളരെ വലുതാണ്. കാരണം ഈ പറയുന്ന ക്വാണ്ടം ഫിസിക്സ് ആണെങ്കിലും അല്ലെങ്കിൽ അഫർമേഷൻ ആണെങ്കിലും നമ്മളിപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇത് നമ്മുടെ ബ്രെയിനിലേക്ക് കൺസീവ് ചെയ്യണമെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈ പറയുന്ന കറക്റ്റ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളിത് ഫീഡ് ചെയ്യുക.
അതെ അതെ, മെസ്സേജുകൾ ചെല്ലുവാണ്.
രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ ആൽഫ ബീറ്റ ഗാമ ആ പറയുന്ന സ്റ്റേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഫീഡ് ആവുകയും നിരന്തരം നമ്മൾ ഈ അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അതെ അതെ, അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ, ഒത്തിരിയുണ്ട് ഒത്തിരിയുണ്ട്. അപ്പോൾ അതിലേക്ക് സംസാരിക്കുകയാണെങ്കിൽ ആധികാരികമായിട്ട് സംസാരിക്കേണ്ടി വരും.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു ദിവസം കൊണ്ടൊന്നും തീരില്ല.
അപ്പോൾ ഈ പറയുന്ന തീരില്ല. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റും കൂടെയാണ്.
അതെ അതെ,
ഇപ്പോൾ എലിസബത്ത് പറഞ്ഞതുപോലെ ഈ പറയുന്ന മന്ത്രം ഈ പറയുന്ന പ്രൊസീജിയറിൽ കൂടെ ചെയ്യൂ, 100% നിങ്ങൾക്ക് സമ്പത്തിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ സോഴ്സ് ഓപ്പൺ ചെയ്യും, സമ്പത്ത് വരാനുള്ള ചാൻസസ് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്.
തീർച്ചയായും എല്ലാവർക്കും, അത് എനിക്കും പ്രദീപ്ജിക്കും മാത്രമല്ല, വിശ്വസിച്ച് ചെയ്യുന്ന ആർക്കും റിസൾട്ട് കിട്ടും.
അതെ, എല്ലാവർക്കും. അതെ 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 അതെ. എസ്പെഷ്യലി മഹാലക്ഷ്മിയുടെ ഈ പറയുന്ന സമ്പത്കരി എന്ന് പറയുന്ന സംഭവം ഭയങ്കര പവർഫുള്ളായിട്ടുള്ള സംഭവമാണ്.
അതെ അതെ,
അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യൂ, 100% നിങ്ങൾക്ക് കിട്ടും. കിട്ടിയതിന് ശേഷം ഒന്ന് മനസ്സിൽ ഓർമ്മിക്കൂ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നുള്ളത്. നമ്മളാണെങ്കിൽ ഒരുപാട് നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.